BJPയുമായി ദല്ലാൾ പണി നടത്തിയതിലൂടെ ഇടതു നേതാക്കളുടെ കാപട്യം തിരിച്ചറിഞ്ഞെന്ന് നജീബ് കാന്തപുരം എംഎൽഎ. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയം കൈവരിക്കുമെന്നും രാജ്യത്ത് ഇന്ത്യ മുന്നണി കരുത്താർജിക്കുമെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. perinthalmanna യിൽ മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
അതിവൈകാരികമായിട്ട് തന്നെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ബൂത്തുകളിൽ കാണുന്നത്. അതുകൊണ്ട് malappuram Lok Sabha മണ്ഡലത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ UDF നേടിയിട്ടില്ലാത്ത ഭൂരിപക്ഷത്തോടെ ആയിരിക്കും ET Muhammad Basheer ജയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് രാവിലെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത കൃത്യമായിട്ട് CPM വളരെ കൃത്യമായിട്ടൊരു ധാരണ BJPയുമായി ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ്. EP Jayarajan നേരിട്ട് ദല്ലാൾ വഴി ചർച്ച നടത്തിയത് BJPയുടെ ഏറ്റവും വലിയ നേതാക്കളുമായിട്ടാണ്, ജാവദേക്കർ അടക്കമുള്ള നേതാക്കളുമായിട്ടാണ് ചർച്ച നടത്തിയത്. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? ഇവർ കബളിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ രാഷ്ട്രീയം അത്രമേൽ കാപട്യം നിറഞ്ഞതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ എല്ലാ വിശ്വാസവും കളഞ്ഞ ഒരു മുന്നണിയാണ് ഇടതുപക്ഷം എന്ന് ബോധ്യമായിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ശരിക്കും സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് BJPക്ക് വോട്ട് പിടിക്കുന്നതായിരുന്നു ഇതിനേക്കാൾ നല്ലത്. കാരണം അത്തരത്തിലുള്ളൊരു സഹതാപാർഹമായ സാഹചര്യത്തിലേക്ക് ഇടതുമുന്നണി കൂപ്പുകുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. 20-ൽ 20ഉം UDF പ്രോജ്വലമായി വിജയിക്കും. കേരളം പൂർണ്ണമായിട്ടും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.